കണ്ടെത്തൽ. ആദ്യ 6 പ്രതികൾ കുറ്റക്കാരെന്ന് കോടതി. ആദ്യ 6 പ്രതികൾക്കെതിരായ
ഏറ്റവും നിരാശാജനകമായ നിമിഷത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിജീവിത കടന്നുപോയ സാഹചര്യങ്ങൾ, അതിജീവിത മുന്നോട്ട് വെച്ച തെളിവുകൾ, കേസിന്റെ ഓരോ ഘട്ടത്തിലും പ്രതികൾക്ക് കിട്ടിയിരുന്ന സാമ്പത്തിക സഹായം, ഇതിൽ നടന്ന ഗൂഢാലോചന കുറ്റം തെളിയിക്കാനായിട്ടില്ലെന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ഒരു വനിതാ ജഡ്ജിയെ വേണമെന്ന് അതിജീവിത തന്നെ ആവശ്യപ്പെട്ടത് പ്രകാരം ഒരു വനിതാ ജഡ്ജി വരുന്നു. പിന്നീട് ആ കോടതിയിൽ നടന്നത് അതിജീവിതയ്ക്ക് അനുകൂലമായ സാഹചര്യങ്ങളായിരുന്നില്ല. അതിനുശേഷം കോടതി മാറണമെന്നാവശ്യമായി അതിജീവിത മേൽക്കോടതിയിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ അത് കോടതി കേട്ടില്ല. ആശ്വാസം ദിലീപിനാണ്. അതിജീവിതയ്ക്ക് ഇപ്പോൾ അതിജീവിതയ്ക്കൊപ്പം നീതി തേടി അതിനൊപ്പം നിലയുറപ്പിച്ചവർക്ക് എല്ലാവരും തന്നെ അവൾക്കൊപ്പമുണ്ട്. പക്ഷേ
സ്മൃതി, ഇതൊരു പോരാട്ടമായിരുന്നു. ആ പോരാട്ടത്തിൽ അതിജീവിത 8.5 വർഷം നീണ്ട ഒരു പോരാട്ടം നടത്തി. എന്താണോ തനിക്ക് നേരിട്ട അനീതി, ആ അനീതി തുറന്നു കാട്ടിക്കൊണ്ടാണ് അവൾ നിൽക്കുന്നത്. അവളുടെ ചിരി മായില്ല. അവൾക്കെതിരെ കൂട്ടബലാത്സംഗം നടത്താൻ
തുടങ്ങി കോടതി വളപ്പിൽ ദിലീപ് ഫാൻസിന്റെ ആഹ്ലാദ പ്രകടനം തുടങ്ങിയിരിക്കുക. ഞാൻ റോഷിപാലിലേക്ക് പോകുന്നു. റോഷിപാൽ, ഏറ്റവും പ്രതീക്ഷയുള്ള ഒരു ദിവസമായിരുന്നു ഇത്. 8.5 വർഷം.